കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
മോട്ടോർ ക്ഷേമനിധി ബോർഡിന്റെയും ഭാരതീയ മസ്ദൂർ സംഘ് wadakkanchery മേഖലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ക്ഷേമനിധി അംഗത്വ രജിസ്ട്രേഷൻ ക്യാമ്പും കുടിശ്ശിക നിവാരണവും നടത്തി. മോട്ടോർ ക്ഷേമനിധി ബോർഡിന്റെയും ഭാരതീയ മസ്ദൂർ സംഘ് BMS wadakkanchery മേഖലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ക്ഷേമനിധി അംഗത്വ രജിസ്ട്രേഷൻ ക്യാമ്പും കുടിശ്ശിക നിവാരണവും നടത്തി. BMS ജില്ലാ ട്രഷറർ വിപിൻ മംഗലം, BMS wadakkanchery മേഖലാ പ്രസിഡന്റ് KM Reji, motor ജില്ലാ സെക്രട്ടറി AC Kannan, BMS മേഖലാ treasurer Vinod PV, autorickshaw union മേഖലാ president AR Bharathan, bus unit secretary A Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
wadakkanchery മേഖലയിലെ മറ്റു പരിസര പ്രദേശങ്ങളിലെ തൊഴിലാളികൾ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗത്വം രജിസ്റ്റർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ക്ഷേമനിധി കുടിശ്ശികയുള്ളവർക്ക് പൈസ അടയ്ക്കുന്നതിനും മറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ വയ്ക്കുന്നതിനുള്ള ഒരു ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പും അതുപോലെ തന്നെ കുടിശ്ശിക ക്യാമ്പും ഇവിടെ wadakkanchery ബസ് സ്റ്റാൻഡിൽ കേന്ദ്രീകരിച്ച് വെച്ചിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്ഷേമനിധി ബോർഡുകളായ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരു 50%-ലധികം തൊഴിലാളികളും ക്ഷേമനിധി അംഗത്വം എടുക്കുന്നില്ല. അതുപോലെ തന്നെ വലിയൊരു തുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു തുകയാണ് സർക്കാരിൽ ഫണ്ട് ലാപ്സായി കിടക്കുന്നത്. അതായത് എല്ലാ മേഖലയിലെ എല്ലാ ക്ഷേമനിധി ബോർഡുകളെ അപേക്ഷിച്ച് ഈ ക്ഷേമനിധികൾ മറ്റുള്ള ക്ഷേമനിധികളൊക്കെ ഒരുപാട് തുക, അതായത് ക്ഷേമനിധി ആനുകൂല്യത്തിൽ വൻ വില വർധനയാണ്, വൻ വർധനയാണ് ഈ ക്ഷേമനിധിയിൽ ഉള്ളത്. അതായത് വിവാഹ ധനസഹായമാകട്ടെ അല്ലെങ്കിൽ ചികിത്സാ ധനസഹായമാകട്ടെ ഏത് ധനസഹായമായാലും നല്ല തരത്തിലുള്ളൊരു ആനുകൂല്യം ഈ ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്നുണ്ടെങ്കിലും തൊഴിലാളികൾ ഇതിൽ മനസ്സിലാക്കുന്നതിനോ ഇതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിനോ തയ്യാറാവുന്നില്ല. അവർക്കൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ കൂടിയാണ് wadakkanchery മേഖലയിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു ക്യാമ്പയിൻ വെച്ചിരിക്കുന്നത്.
VCV news, Vadakkanchery.